ആഗോള അയ്യപ്പ സംഗമത്തിൽ ഹൈക്കോടതി നിർദ്ദേശം ലംഘിച്ച dewasom board അയ്യപ്പ സംഗമ ദിവസം വെർച്വൽ ക്യൂ സ്ലോട്ട് അഞ്ചിലൊന്നായി കുറച്ചു.
പമ്പാതീരത്ത് ആഗോള അയ്യപ്പ സംഗമത്തിന് വേദി ഉയരാൻ ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കെയാണ് ഹൈക്കോടതി ഉത്തരവിനെ കാറ്റിൽ പറത്തി dewasom board ഓൺലൈൻ ബുക്കിംഗ് വെട്ടിക്കുറച്ചത്. സംഗമത്തിനെതിരായ ഹർജികളിൽ 2 ദിവസം മുൻപാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിൽ നിന്ന് അനുകൂല വിധിയുണ്ടായത്. VIPകളും VVIPകളും എത്തുമ്പോൾ സാധാരണ അയ്യപ്പ ഭക്തരുടെ അവകാശങ്ങൾ ലംഘിക്കരുതെന്നായിരുന്നു ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശം. ഇതെല്ലാം കാറ്റിൽ പറത്തിയാണ് മാസപൂജയ്ക്കായി 40,000-ത്തോളം ഓൺലൈൻ ബുക്കിംഗ് സ്ലോട്ടുകൾ dewasom board വെട്ടിക്കുറച്ചത്. അയ്യപ്പ സംഗമം നടക്കുന്ന 20-ാം തീയതി 1300 സ്ലോട്ടുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ആർക്കും പ്രത്യേക പരിഗണന നൽകരുതെന്നും dewasom board ബെഞ്ച് നിഷ്കർഷിച്ചിരുന്നു. എന്നാൽ അയ്യപ്പ സംഗമത്തിന്റെ സ്പോൺസർമാരെ എത്തുന്ന VIPകൾക്കും VVIPകൾക്കുമായുള്ള പ്രത്യേക പരിഗണന സംബന്ധിച്ച ചർച്ചകൾ 15-ാം തീയതി ചേരുന്ന മന്ത്രിതല അവലോകന യോഗത്തിലും തുടരുമെന്നാണ് വിവരം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.